കശുവണ്ടി വ്യവസായത്തിന് പ്രശസ്തമായ കേരളത്തിലെ പട്ടണം ഇതിൽ ഏതാണ്? Option A Changanassery, option B Kottayam, option C Kollam, option D Palakkad, option E Angamaly.
C Kollam.
കൊല്ലമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
പിന്നെ സ്വന്തം സ്ഥലം, അച്ഛൻ്റെ സ്ഥലം.
സ്വന്തം സ്ഥലമാണോ? അച്ഛൻ്റെ സ്ഥലമാണ്. കൊല്ലത്ത് എവിടെയാ അച്ഛൻ ജനിച്ചത്?
അച്ഛൻ കൊട്ടാരക്കര പോണ വഴിക്ക് നെടുമൺകാവ്.
നെടുമങ്കാവിലാണ് അച്ഛൻ്റെ ജനനം. അപ്പൊ നെടുമങ്കാവുകാരിയാണെന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെയും പറയാം.
വേരവിടെയുണ്ട്.
വേരോടെയുണ്ട്.
കൊല്ലം കണ്ടവന്, കൊച്ചി കണ്ടവന്
ഇല്ലമേ വേണ്ട, അച്ഛ വേണം, അച്ഛ വേണം.
അത് ഡേഞ്ചറസ് അല്ലേ? ഓക്കെ, അതെ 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 അതെ, ഓക്കെ.
അത് ഞാനല്ലേ കണ്ടത്, അവര് കണ്ടാലല്ലേ പ്രശ്നമുള്ളൂ.
അപ്പം കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്നാണ് പറയുന്നത്.
വേണ്ട, പൂട്ടാം.
അപ്പം പൂട്ടാമോ? നെടുമങ്കാവുകാരി പറഞ്ഞാൽ പിന്നെ അതിൽ സംശയിച്ചിട്ട് കാര്യമില്ല. പൂട്ടിയിരിക്കുന്നു. ഓപ്ഷൻ സി ഉത്തരം ശരിയാണ്. 30,000 രൂപയുടെ ചോദ്യം. നെടുമങ്കാവിലൊക്കെ പോകാറുണ്ടോ?
നെടുമൺകാവിൽ പോകാറുണ്ട്. അമ്മ അച്ഛനും അവിടെയാണ്.
ഈ അവിടെയുണ്ട്. ഈ തെലുഗു ആചാരപ്രകാരം കല്യാണം കഴിച്ചതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടായോ?
തെലുങ്കു ആചാരപ്രകാരമുള്ള കല്യാണം കഴിച്ചോണ്ട് ഇന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
നല്ലതായിരുന്നു. അപ്പൊ അന്ന് എന്താ പ്രശ്നം ഉണ്ടായത്?
കാരണം അന്ന് നമ്മൾ ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടല്ലേ നമ്മുടെ ഈ കൊല്ലം നെടുമൺകാവ് എന്നൊക്കെ പറയണത് വളരെ റിമോട്ടായിട്ടുള്ള ഒരു സ്ഥലമാണ്.
ആ ആ എനിക്ക് എൻ്റെ വിവരത്തിൽ Nedumonkavu is a wonderful country എന്നാണ്.
അങ്ങനെ കേട്ടിട്ടുണ്ടോ? അങ്ങനെ കേട്ടിട്ടില്ല.
Kundara is a wonderful country, അതിനടുത്തുള്ള നെടുമങ്കാവല്ലേ?
ആ കുണ്ടറ, അതിനടുത്തുള്ള സ്ഥലം, അതിനടുത്തുള്ള സ്ഥലം സാറിന് അറിയാല്ലേ?
ഓക്കെ. പിന്നെ ഞാനൊരു കൊല്ലംകാരനാണല്ലോ.
ആ കുണ്ടറയുടെ അടുത്തുള്ള ആ ആ അതെ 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 ആ ആ കൊല്ലം.
പിന്നെ ഞാൻ കൊട്ടാരക്കര താലൂക്കിൽ മേലില എന്നൊരു സ്ഥലമുണ്ട്, അവിടുത്തുകാരനാണ്. ആ
ഓക്കെ. അപ്പോൾ അന്നത്തെ ഒരു സാഹചര്യത്തില് അത്രയും ആർഭാടത്തിലുള്ള ഒരു കല്യാണം, തെലുങ്ക് എന്ന് പറയുമ്പോൾ നിറയെ താലവും മാലയും പട്ടുസാരിയും നമ്മുടെ നാട്ടുമ്പുറം.
ആ ആ
അവര് സിനിമ കാണും പോലെ ആ ഓഡിറ്റോറിയത്തില് കൊട്ടിയത്തില് വന്നത്.
ആ
ആൾക്കാർ താലി കെട്ടി കഴിയുന്നു, സാധാരണ താലി കെട്ടുന്നു, മാലയിടുന്നു, വേഗം ഫുഡ് കഴിക്കാൻ പോണു. അതാണല്ലോ നമ്മുടെ ഒരു രീതി.
രീതി. ആ
ആ താലി കെട്ടുന്ന സൗണ്ട് കഴിയുന്നത് ഉടനെ നേരെ വീട്ടിച്ചിട്ട് കയറും.
ആ നമ്മളെ പിന്നെ ഇടിക്കുന്ന നമ്മളവിടെയാ.
അവിടെയാണ്. പിന്നെ നമ്മൾ ഒരു സെക്കൻഡ് നമ്മൾ നോക്കാറില്ല.
താലികെട്ടിൻ്റെ ഇടി കഴിഞ്ഞാൽ അവിടെയാ. ആ ആ ആ
ആ സമയത്താണ് നമ്മുടെ കല്യാണം. മാല അങ്ങോട്ടിടുന്നു, മാല ഇങ്ങോട്ടിടുന്നു, വീണ്ടും മാല ഊരുന്നു, മാല ഇടുന്നു, 3 പ്രാവശ്യമോ.
എത്ര തവണ ഇടണം? 3 തവണ ഇടണം.
ആ അപ്പൊ ആൾക്കാർ അതല്ല, അത് ഇതെന്താ തീരാത്ത, ഒരു പ്രാവശ്യമല്ലേ സാധാരണ ഇടുള്ളൂ.
ബോറടിക്കത്തില്ലേ? ആ
അങ്ങനെ ഇടുന്നതൊക്കെ കണ്ട് ആൾക്കാർ കുറച്ചു നേരം നോക്കിയിരുന്നു, ഇപ്പൊ കഴിയുമായിരിക്കും.
ആ ആ
മാല എന്ന് പറഞ്ഞാൽ ഏകദേശം എൻ്റെ വെയിറ്റോളം, എനിക്കൊരു 38 കിലോയേ അന്നുള്ളൂ
ആ 38 കിലോഗ്രാമേ ഉള്ളന്നല്ലേ?
അന്ന്, ഇപ്പഴല്ല.
ആ വെയിറ്റ് കുറവാണല്ലോ.
മാല ഞാൻ പിടിക്കേണ്ടി വന്നു സർ.
ആ അപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് പൂക്കാര് വന്നിട്ടാണ് മാല കെട്ടിയത്.
ആണല്ലേ? ഓക്കെ. ആ ആ
അപ്പൊ മാല കെട്ടുന്ന സമയത്ത് ഹസ്ബൻഡിന്റെ വീട്ടിലാണ് ഇരുന്ന് കെട്ടുന്ന പൂക്കാര്.
ആ ആ
അത് അവരുടെ ആചാരപ്രകാരം പൂക്കാരെ കൊണ്ടുവന്നതാ. ഹസ്ബൻഡ് നോക്കിയപ്പോ ഒത്ത തടി, ഏകദേശം ഇത്രയും കാണുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഒരു മാല അങ്ങ് കെട്ടി.
ആ
അവര് ആ കെട്ടിയ മാല എന്റെ കഴുത്തിലിട്ടപ്പോ എന്റെ പാദം വരെ ഉണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ ഹൈറ്റിൽ നല്ല വ്യത്യാസമുണ്ട്.
ആ
പാദം വരെ ഉണ്ടായിരുന്നു. ആ മാലയിട്ട് എനിക്ക് എഴുന്നേക്കാൻ വയ്യായിരുന്നു.
ആ അപ്പൊ മാലയും പിടിച്ച് ഹസ്ബൻഡ് കൂടെ നടക്കേണ്ടി വന്നോ?
ആ വീഡിയോ
ആ ആ ആ ഒരാളെ കൂലി കയറി വന്നു.
അല്ല, ഹസ്ബൻഡിന് കെട്ടണമല്ലോ, വേറെ പരിപാടികളുണ്ടല്ലോ. മാല പിടിക്കാൻ ഒരാൾ പുറകിലുണ്ടായിരുന്നു.
എൻ്റെ അമ്മ.
സത്യത്തിൽ നിൽക്കേണ്ടി വന്നു.
ആ
അങ്ങനെ നിന്നാണ്. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, അത്രയും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു കല്യാണം കഴിച്ചവർ റിലാക്സ്ഡ് ആയിട്ടൊരു കല്യാണം കഴിക്കേണ്ടി വരും.
അതുകൊണ്ടാണ് പിന്നെ റിലാക്സ്ഡ് ആയിട്ട് കെട്ടാൻ തീരുമാനിച്ചത്. എന്തായാലും നല്ല പദ്ധതിയായി അത് കേട്ടോ.